ഇന്ത്യയിലെ ഹിന്ദുക്കൾ നേരിടുന്ന അവഗണനയും വിവേചനവും ഇത് വിശദമായി പ്രതിപാദിക്കുകയാണ് പ്രമുഖ എഴുത്തുകാരനായ ആനന്ദ് രംഗനാഥൻ തന്റെ ഹിന്ദുസ് ഇൻ ഹിന്ദു രാഷ്ട്ര എന്ന പുസ്തകത്തിലൂടെ. ഈ പുസ്തകം മറ്റ് പുസ്തകങ്ങൾ വ്യത്യസ്തമായി ഇതിന് കോപ്പിറൈറ്റ് ഇല്ല. ഈ പുസ്തകം ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും തരുന്ന ആളുകൾക്ക് സൗജന്യമായി അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ പുസ്തകത്തെക്കുറിച്ച്, ഇതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച്, ഹിന്ദുക്കൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നത്, ഈ പുസ്തക പരിചയം നടത്തുന്നത് ശ്രീ പ്രദീപ് കൃഷ്ണനാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാരനായിരുന്ന അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ കൂടിയാണ്. നമുക്ക് പ്രദീപ് കൃഷ്ണന്റെ വാക്കുകളിലേക്ക് ശ്രദ്ധിക്കാം.
ഹിന്ദു രാഷ്ട്രത്തിലെ ഹിന്ദുക്കൾ എട്ടാം കിട പൗരന്മാരോ എന്ന പുസ്തകത്തിന്റെ ആസ്വാദനമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ ആനന്ദ് രംഗനാഥന്റെ ഹിന്ദു രാഷ്ട്രത്തിലെ ഹിന്ദുക്കൾ എട്ടാം കിട പൗരന്മാരും ഭരണകൂട വർണ്ണ വിവേചനത്തിന്റെ ഇരകളും എന്ന പുസ്തകം ഭാരതത്തിലെ ഹിന്ദുക്കളെ ചിന്തിക്കാൻ ഏറെ പ്രേരിപ്പിക്കുന്നു. തൽപരകക്ഷികൾ ഹിന്ദു സമൂഹത്തെ കൂടുതൽ കൂടുതൽ വിഘടിപ്പിക്കാൻ ശ്രമിക്കുകയും ക്രൂരമായ ഭരണകക്ഷി ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നു എന്ന തെറ്റായ ആഖ്യാനം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് ഈ കപടവാദമുഖങ്ങളെ ഫലപ്രദമായി വെല്ലുവിളിക്കുകയും അവ എത്രമാത്രം അസംബന്ധങ്ങളാണെന്നും ഈ പുസ്തകം തെളിയിക്കുന്നു. വ്യക്തവും വിശദവുമായ എട്ട് അധ്യായങ്ങളിലൂടെ നമ്മളൊരു ഉട്ടോപ്യൻ ഹിന്ദു രാഷ്ട്രത്തിലല്ല, മറിച്ച് ഹിന്ദുക്കൾ കടുത്ത അവഗണന നേരിടുന്ന ഒരു മതനിരപേക്ഷ രാജ്യത്തിലാണ് ജീവിക്കുന്നതെന്ന് ഗ്രന്ഥകാരൻ കാര്യകാരണങ്ങൾ നിരത്തി സമർത്ഥിക്കുന്നു. ഒരു നിരീശ്വരവാദിയായ രചയിതാവ് ഹിന്ദുക്കളോടുള്ള ഭരണകൂടങ്ങളുടെ പെരുമാറ്റത്താൽ വല്ലാതെ അസ്വസ്ഥനാകാൻ കാരണം അദ്ദേഹത്തിന്റെ ആശങ്ക ഹിന്ദു മതത്തെക്കുറിച്ചല്ല, മറിച്ച് മഹത്തായ ഹിന്ദു സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും നിലനിൽപ്പിനെ കുറിച്ചായതിനാലാണ്. ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുന്ന സാഹചര്യം ഭാരതത്തിൽ ഒരിക്കലും ഉണ്ടായിരു ഉണ്ടായിട്ടില്ലാതിരുന്നിട്ടും ഇടത് ലിബറൽ ബുദ്ധിജീവികൾ ഹിന്ദുക്കളെ വേട്ടക്കാരായി ചിത്രീകരിക്കുന്നത് ഗ്രന്ഥകാരനെ വല്ലാതെ ചൊടിപ്പിക്കുന്നു. ഒരു സാധാരണ ഹിന്ദു തൻ്റെ ദൈനംദിന ജീവി ജീവിതത്തെ ബാധി ബാധിക്കാത്തതെന്ന് കരുതി ഇത്തരം ആരോപണങ്ങളെ വസ്തുതാപരമായി പരിശോധിക്കാനോ വിശകലനം ചെയ്യാനോ ചരിത്രം പഠിക്കാനോ മിനക്കെടാതെ നിസ്സംഗ മനോഭാവം പുലർത്തുന്നതായി ഗ്രന്ഥകാരൻ പരിതപിക്കുന്നു. അതിനാൽ തന്നെ ആരെങ്കിലും ഹിന്ദുക്കളെയും R S S B J പിയെയും കുറ്റപ്പെടുത്തുമ്പോഴും സംഘീപട്ടം ചാർത്തി അധിക്ഷേപിക്കുമ്പോഴും സ്വന്തം അറിവില്ലായ്മയാലും അപകർഷതാബോധത്താലും ഇത്തരം കപടവാദങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പോലും ഒരു ഹിന്ദു ഇന്ന് വിമുഖനാണ്.
ഹിന്ദു സംസ്കാരത്തിനെതിരെ ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിത ആരോപണങ്ങളെ ഗൗരവമായി പഠിച്ചാൽ അവ എത്രമാത്രം അസംബന്ധങ്ങളാണെന്ന് ബോധ്യപ്പെടുമെന്ന് മാത്രമല്ല, ഒരു ഹിന്ദുവിന് തൻ്റെ സാംസ്കാരിക ഔന്നത്യത്തിൽ അഭിമാനവും ഉണ്ടാകുമെന്ന് ഡോക്ടർ ആനന്ദ് നിരീക്ഷിക്കുന്നു. ആശയക്കുഴപ്പത്തിലാണ്ട ആണ്ട് എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണമെന്നോ എങ്ങനെ പഠിക്കണമെന്നോ നിശ്ചയമില്ലാത്ത ഒരു തുടക്കക്കാരനായ ഹിന്ദുവിന് വായിച്ചു തുടങ്ങാൻ പറ്റിയ പുസ്തകമാണ് ഹിന്ദു രാഷ്ട്രത്തിലെ ഹിന്ദുക്കൾ. കാരണം പുസ്തകം വിവിധ കോടതി വിധികളെ ഉദ്ധരിച്ച് ഇന്ത്യൻ നിയമങ്ങളുടെ ന്യൂനപക്ഷങ്ങളോടുള്ള പക്ഷപാതിത്വം തെളിയിക്കുന്നു. ഓരോ സംഭവങ്ങളുടെയും പിന്നിലെ ചരിത്രം, കാരണങ്ങൾ ഇവയൊക്കെ മനസ്സിലാകാൻ ഉതകുന്ന വിധത്തിൽ വിശദമായ ലിങ്കുകൾ പുസ്തകത്തിന്റെ അനുബന്ധത്തിൽ അദ്ദേഹം നൽകിയിരിക്കുന്നു. പുസ്തകത്തിലെ ഓരോ പ്രസ്താവനയും ഇന്ത്യൻ ഭരണഘടനയിലെ സൂചികകളും ലിങ്കുകൾ ഉപയോഗിച്ച് ആർക്കും എളുപ്പത്തിൽ പരിശോധിക്കാൻ കഴിയും. ഒരു അനാവശ്യ അഭിപ്രായം പറയുകയോ വളച്ചുകെട്ടില്ല വളച്ചുകെട്ടുകയോ അദ്ദേഹം ചെയ്യുന്നില്ല. ലളിതവും ആകർഷകവുമായ ഭാഷ വായനക്കാരനെ വിഷയത്തിൽ താല്പര്യമുള്ളവനാക്കി നിർത്തുന്നു. ആനന്ദിന്റെ രചനാശൈലി അദ്ദേഹം ടെലിവിഷനിലും സാമൂഹ്യ മാധ്യമങ്ങളിലും നടത്തി വരുന്ന പ്രഭാഷണങ്ങളുടെ ലളിത ശൈലി തന്നെയാണ്. ആരോപണങ്ങളെ ഒന്നൊന്നായി വസ്തുതകൾ നിരത്തി അദ്ദേഹം പൊളിച്ചടുക്കുന്നു. ഭരണഘടനയിലും നിരവധി കോടതി വിധികളിലും വിവരിച്ചിരിക്കുന്ന വസ്തുതകളെ രാഷ്ട്രീയ പക്ഷപാതമില്ലാതെ അദ്ദേഹം അവതരിപ്പിക്കുന്നു. ഗ്രന്ഥം പ്രധാനമായും എട്ട് വിഷയങ്ങളിലെ ഹിന്ദുക്കളോടുള്ള ഭരണകൂട വിവേചനം ചൂണ്ടിക്കാട്ടുന്നു. ഒന്ന്, ഹിന്ദു ക്ഷേത്രങ്ങളുടെ മേൽ മാത്രമുള്ള സർക്കാർ വിവേചനം. രണ്ട്, കാശ്മീരിലെ ഹിന്ദുക്കളോട് കാട്ടിയ അനീതി. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഏകപക്ഷീയമായ വഖഫ് നിയമം. നാല്, രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം. അഞ്ച്, അഹിന്ദുക്കളെ പ്രീണിപ്പിക്കുന്നതും ഹിന്ദുക്കളെ മാത്രം ലക്ഷ്യം വെക്കുന്നതുമായ ചില നിയമ നിർമ്മാണങ്ങൾ. ആറ്, ഹിന്ദു മതത്തെ മാത്രം പൂർണ്ണമായും പരിഷ്കരിക്കാൻ ശ്രമിക്കുന്ന നീതിന്യായ വ്യവസ്ഥ. ഏഴ്, ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നൊടുക്കുകയും മതം മാറ്റുകയും ചെയ്തവരെ പ്രകീർത്തിക്കുന്നത്. എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധന ആലയ നിയമം. നമ്മുടെ രാജ്യത്ത് മനഃപൂർവ്വം കുത്തിവയ്പ്പിക്കപ്പെട്ട ഈ സാംക്രമിക രോഗങ്ങൾ ഹിന്ദുക്കളെ ഭാരതത്തിൽ എട്ടാംകിട പൗരന്മാരാക്കി മാറ്റുകയും അവരെ ഭരണകൂട വർണ്ണ വിവേചനത്തിന്റെ ഇരകളാക്കിയെന്നും ആനന്ദ് വാദിക്കുന്നു. സത്യവും നീതിയും ഏകപക്ഷീയവും പക്ഷപാതപരവുമാകുമ്പോൾ സാധാരണ ജനങ്ങൾ നീതി തേടി എവിടെ പോകുമെന്ന് അദ്ദേഹം ആശങ്കപ്പെടുന്നു.
ഹിന്ദുക്കളെ വെറുക്കുന്ന ഇന്ത്യയിലെ ഇടതുപക്ഷ ലിബറൽ ആവാസ വ്യവസ്ഥയുടെ ഈയിടെയായുള്ള മറ്റൊരാക്ഷേപം രണ്ടായിരത്തി പതിനാല് മുതലുള്ള ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്. അത്ഭുതകരമെന്ന് പറയട്ടെ, ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ ആശയ സംഹിതകളിൽ ഒന്നിലും ജനാധിപത്യ മൂല്യങ്ങൾക്ക് പ്രസക്തിയേയില്ല എന്ന് ഗ്രന്ഥകാരൻ ചൂണ്ടിക്കാട്ടിച്ചു. തൻ്റെ വേരുകളിൽ അഭിമാനിക്കുന്ന Anand Ranganathan the right to education act എന്ന അധ്യായത്തിൽ ധൈര്യത്തോടെ ഇങ്ങനെ എഴുതുന്നു: ഹിന്ദു ക്ഷേത്രങ്ങളുടെ മേലുള്ള സർക്കാർ നിയന്ത്രണങ്ങളെക്കാൾ ക്രൂരമായ ഒരു നിയമമുണ്ടെങ്കിൽ അത് ഹിന്ദുക്കൾക്ക് സർക്കാർ ഇടപെടലും നിയന്ത്രണവും ഇല്ലാതെ സ്വന്തം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ അനുവദിക്കാത്തതാണ്. ഈ രണ്ട് ക്രൂരതകളും, അതായത് ഹിന്ദു ക്ഷേത്രങ്ങളുടെ മേലുള്ള നിയന്ത്രണവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ അനുവദിക്കാത്തതും ഹിന്ദുക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, അതും ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ. നീതിക്കും സത്യത്തിനും വേണ്ടിയുള്ള ഹിന്ദുക്കളുടെ പോരാട്ടത്തെ പിന്തുണയ്ക്കാതിരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായി പ്രസ്താവിച്ച് ഹിന്ദുവിരുദ്ധ നിയമങ്ങളും വിധിന്യായങ്ങളും കൃത്യമായി അടിവരയിടുന്നത് ഈ രാജ്യത്തെ ഹിന്ദുക്കൾ ആത്മപരിശോധനയ്ക്ക് തയ്യാറാവേണ്ട സമയം അതിക്രമിച്ചുവെന്നാണ് ഗ്രന്ഥകാരൻ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അയോധ്യയുടെയും കാശിയുടെയും മധുരയുടെയും കാര്യത്തിൽ നീതി തേടി കോടതിയിൽ വാദിച്ചതിനും വാദിച്ചുകൊണ്ടിരിക്കുന്നതിനും ഹിന്ദുക്കളോട് നന്ദി പറയണമെന്നാണ്. മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ അവരുടെ മതത്തിന്റെ ഏറ്റവും പുണ്യമായ ആരാധനാലയങ്ങൾ പൊളിച്ചു മാറ്റിയിരുന്നെങ്കിൽ ആ രാജ്യം ഒരു ആഭ്യന്തര യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുമായിരുന്നു. അരാജകത്വത്തെ പുൽകാതെ നീതിയുടെ കരങ്ങളോടെ ചരിത്രം എഴുതുന്ന കോടിക്കണക്കിന് ഹിന്ദുക്കളോട് ഈ നിരീശ്വരവാദിക്ക് നന്ദിയുണ്ടാ രചയിതാവ് കുറിക്കുന്നു. ആദ്യ പേജ് മുതൽ അവസാന പേജ് വരെ പുസ്തകം മികച്ച വായനാ അനുഭവം നൽകുന്നു. സുപ്രീം കോടതിയിലെ യുവ അഭിഭാഷകൻ ജെ സായി ദീപക്കിന്റെ മുഖവുരയും പ്രശസ്ത ചരിത്രകാരൻ ഡോക്ടർ വിക്രം സമ്പത്തിന്റെ ആമുഖവും നൂറ്റി മുപ്പത്തി അഞ്ച് പേജുകളുള്ള പുസ്തകത്തെ സമ്പന്നമാക്കുന്നു. ഹിന്ദു രാഷ്ട്രമായ ഭാരതത്തിലെ ഹിന്ദുക്കളെ അവരുടെ ജന്മനാട്ടിൽ ഇരകളാക്കുകയും ഫാസിസ്റ്റുകൾ എന്ന് ചിത്രീകരിക്കുന്നതിനെയും പുസ്തകം തുറന്നു കാണിക്കുന്നു. പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്ന ഹിന്ദുക്കളുടെ അവസ്ഥ ചിന്തിക്കുന്ന വായനക്കാരനെ എൻ്റെ ഹിന്ദു രാഷ്ട്രത്തിൽ എനിക്ക് ലഭിക്കേണ്ടത് ഇതാണോ എന്ന് ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നു. മതാടിസ്ഥാനത്തിൽ രാജ്യവിഭജനത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഇന്ത്യ ഒരു ബഹുസ്വര വീക്ഷണം സ്വീകരിച്ചുവെങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യം വെറും ഭൗതിക പരമാധികാരത്തിൽ മാത്രമായി ഒതുങ്ങിപ്പോയി.
അന്നത്തെ ഭാരത ഭരണാധികാരികൾക്ക് ഭാരതീയ സംസ്കാരത്തോട് പുച്ഛമായിരുന്നതിനാൽ ജനങ്ങളുടെ മാനസിക ഭാവങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ അവർ യാതൊരു ശ്രമവും നടത്തിയേയില്ല. അതേസമയം അവർ അനവധി ദുഷ്ടശക്തികളെ പ്രീണിപ്പിക്കുകയും അവർക്ക് അധികാരത്തിൽ നുഴഞ്ഞു കയറാൻ വാതിലുകൾ മലർക്കെ തുറന്നിടുകയും ചെയ്തു. ഇത്തരം പ്രതിലോമ ശക്തികളുടെ പ്രവർത്തന രീതികൾ വളരെ ലളിതമാണ്. തങ്ങൾ പീഡിതരാണെന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ബഹിഷ്കൃതരാണെന്ന് സ്ഥാപിക്കുക, ഭരണത്തിൽ നുഴഞ്ഞു കയറുക, അധികാരം നേടുക, നിയമങ്ങൾ മാറ്റുക. ഓരോ തവണയും കാലുറപ്പിക്കുമ്പോൾ അതിശയോക്തി കലർന്നതും സാങ്കല്പികവുമായ ആരോപണങ്ങളിലൂടെ ഹിന്ദുമതത്തെ അപകീർത്തിപ്പെടുത്തുക. ഇവയൊക്കെ ഇക്കൂട്ടർക്ക് അനിവാര്യമായിരുന്നു. അങ്ങനെ ഹിന്ദു വളർച്ചാ നിരക്ക്, പശു സംരക്ഷണം, ദുഷ്ടരായ ബ്രാഹ്മണർ തുടങ്ങിയ പ്രയോഗങ്ങൾ നമുക്ക് ഉണ്ടായി. ചരിത്രത്തിൽ നിന്നും സ്വയം പഠിക്കാത്ത ഹിന്ദു മറ്റുള്ളവരെ കുറിച്ചുള്ള ശരിയായ ധാരണ ഇല്ലാതിരുന്നതിനാൽ ഈ ആരോപണങ്ങളെ ആത്മവിശ്വാസത്തോടെയും വസ്തുതാപരമായി നേരിടാൻ ഒരിക്കലും സജ്ജരായേയില്ല. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര ഭരണമാറ്റത്തോടെ പുതിയൊരു ആരോപണം ഹിന്ദുക്കളുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്നതായി ആനന്ദ് നിരീക്ഷിക്കുന്നു. തങ്ങളുടെ ദേശീയ ന്യൂനപക്ഷങ്ങളെ ക്രൂരമായി ഇല്ലാതാക്കാൻ ശ്രമിച്ച പഴയ യൂറോപ്പിലെ ഫാസിസ്റ്റ് നാസി രാഷ്ട്രങ്ങളുടെ ഒരു പ്രതിഫലനമാണ് ഹിന്ദു രാഷ്ട്രമെന്ന് ഇടതു ബുദ്ധിജീവികൾ അലമുറയിട്ടുകൊണ്ടേയിരിക്കുന്നു. ഹിന്ദുക്കളെ മേധാവിത്വവാദികളായും രാജ്യത്തിന്റെ വിഭവങ്ങളിൽ പൂർണ്ണമായ ആധിപത്യമുള്ളവരായും ചിത്രീകരിച്ച് നിസ്സഹായരായ ന്യൂനപക്ഷങ്ങളെ നിരന്തരം പീഡിപ്പിച്ചതിൻ്റെ പീഡിപ്പിക്കുന്നതിൻ്റെ കഥകൾ മെനയുന്നു. ഈ ആരോപണങ്ങളെയാണ് ഡോക്ടർ ആനന്ദ് രംഗനാഥൻ വിശദമായി തൻ്റെ ഗ്രന്ഥത്തിലൂടെ പൊളിച്ചടുക്കുന്നത്. നിരവധി ഉദാഹരണങ്ങളാൽ ഹിന്ദുക്കൾ സ്വന്തം രാജ്യത്ത് എട്ടാം ക്ലാസ് പൗരന്മാരായി തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം ഭംഗിയായി തെളിയിക്കുന്നു. ഹിന്ദുത്വത്തെ അപഹസിക്കുന്നവരോട് അദ്ദേഹം ചോദിക്കുന്നു, ഏത് മതാധിപത്യ രാഷ്ട്രത്തിലാണ് മതഭ്രാന്തന്മാർ തങ്ങളുടെ ആരാധനാലയം വീണ്ടെടുക്കാൻ അരസഹസ്രാബ്ദം കാത്തിരിക്കുക? മറ്റേതെങ്കിലും രാജ്യത്തിൽ ഒരു മില്യൺ ജനങ്ങൾ അവരുടെ ആവശ്യത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും വിധി കോടതിക്ക് തീരുമാനിക്കാൻ വിട്ടുകൊടുക്കുമായിരുന്നു? സാമ്രാജ്യത്വ പ്രത്യയശാസ്ത്രങ്ങൾ ഭരണകൂടങ്ങളെ കൈയാളുന്നത് എങ്ങനെയെന്നും ഇരകളെ അടിച്ചമർത്തുന്നത് എങ്ങനെയെന്നും ഗ്രന്ഥകാരൻ വിശദമായി ചൂണ്ടിക്കാട്ടുന്നു.
വളരെ കാലമായി സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുതൽ തന്നെ നിസ്സംഗരായ ഹിന്ദുക്കൾ വർണ്ണവിവേചനത്തിന് തുല്യമായ വിവേചനം അനുഭവിച്ചു വരുന്നത് ഹിന്ദു സമൂഹത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഹാനികരമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളുടെ മേൽ മാത്രമുള്ള സർക്കാർ നിയന്ത്രണങ്ങൾ, വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ പക്ഷപാതപരമായ വകുപ്പുകൾ, കാശ്മീർ വംശഹത്യയുടെ ഇരകൾക്ക് നീതി നൽകുന്നതിൽ വിമുഖത കാണിക്കുകയും ഹിന്ദു ആചാരങ്ങളിൽ മാത്രം ഇടപെടുന്ന ജുഡീഷ്യറി, ഇങ്ങനെ ഭരണകൂടത്തിന്റെ ഹിന്ദു വിരുദ്ധതയ്ക്ക് നിരവധി ഉദാഹരണങ്ങൾ പുസ്തകത്തിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം നടപടികളിൽ ഹിന്ദു സമൂഹത്തോടുള്ള അന്ധമായ അവജ്ഞ മാത്രമല്ല, മറിച്ച് ആധുനിക ഹിന്ദുവിന്റെ മനസ്സിലുള്ള സ്വത്വബോധത്തെയും അഭിമാനത്തെയും വ്യവസ്ഥാപിതമായി ഇല്ലാതാക്കാനാണെന്ന് ഗ്രന്ഥകാരൻ ചൂണ്ടിക്കാണിക്കുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളുടെ മേലുള്ള അനാവശ്യ സർക്കാർ നിയന്ത്രണങ്ങൾക്കിടയിലും ആർ ടി ഇ ആക്ട് സൗജന്യ വിദ്യാഭ്യാസം നൽകാനുള്ള സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വം ഹിന്ദു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേൽ മാത്രം കെട്ടിവെക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമത്തിലൂടെ വിദേശ ആക്രമണകാരികൾ നശിപ്പിച്ച ഏതൊരു പുണ്യസ്ഥലത്തിന്റെയും പുനർനിർമ്മാണത്തെ തടയുന്നത് ചരിത്രബോധമുള്ള ഹിന്ദുവിനെ ആശങ്കാകുലനാക്കുന്നതായി പുസ്തകം നിരീക്ഷിക്കുന്നു. നിർഭാഗ്യവശാൽ ഹിന്ദു ഹത്യ നടത്തിയ പലരും ഇന്ന് ഭാരത സ്വാതന്ത്ര്യ സമര സേനാനികളായി പുനർനാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതുകൂടാതെ വിചിത്രമായി വഖഫ് ബോർഡിന് വഖഫിൻ്റേതാണെന്ന് അവർ കരുതുന്ന ഏതൊരു ഭൂമിയിലും അവകാശവാദം ഉന്നയിക്കാൻ അനുവദിക്കുന്ന വഖഫ് നിയമപ്രകാരം വഖഫ് ട്രൈബ്യൂണലിന് മുമ്പിൽ തൻ്റെ അവകാശവാദം തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം ഭൂ ഉടമയുടെ മേൽ കെട്ടിവെച്ചിരിക്കുന്നു. ഇവയെല്ലാം ഹിന്ദുരാഷ്ട്രത്തിലെ ഹിന്ദുക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അറിവ് നേടുക എന്നാൽ ശാക്തീകരിക്കപ്പെടുക എന്നതാണെന്നും എല്ലാ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ നേരിടുന്ന ഒരു സമൂഹം സംഭവങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ആനന്ദ് ചൂണ്ടിക്കാട്ടുന്നു. നസ്ലിം തലേബ് തൻ്റെ വിഖ്യാതമായ സ്കിൻ ഇൻ the game എന്ന പുസ്തകത്തിൽ തീവ്ര അസഹിഷ്ണുക്കളായ ന്യൂനപക്ഷങ്ങൾ എന്തുകൊണ്ട് വിജയിക്കുന്നുവെന്നും അവർക്ക് ജനാധിപത്യ സംവിധാനങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാനും നശിപ്പിക്കാനും കഴിയുന്നു എന്നതിനെക്കുറിച്ചും വിശദീകരിക്കുന്നതായി രചയിതാവ് എഴുതുന്നു. അതിനാൽ വസ്തുതകളെ തുറന്ന മനസ്സോടെ വിലയിരുത്തി ആത്മപരിശോധന നടത്തേണ്ടത് സഹിഷ്ണുതയുള്ള ഭൂരിപക്ഷത്തിന്റെ കടമയാണെന്ന് അദ്ദേഹം വാദിക്കുന്നു. ഏതൊരു ഹിന്ദുവിലും ശാശ്വത സ്വാധീനം ചെലുത്തുന്ന ഒരു പ്രധാന പഠനമാണ് രംഗനാഥന്റെ ഈ പുസ്തകം.
വായനക്കാർക്ക് വസ്തുതകൾ വിശദമായി മനസ്സിലാക്കാനും സ്വാംശീകരിക്കാനും കഴിയുന്ന തരത്തിൽ വിശദമായി വിവരങ്ങൾ നൽകുന്ന, ഏറെ ചിന്തിപ്പിക്കുന്ന, ഭാരതത്തിന്റെ ദുരവസ്ഥയെ ഭംഗിയായി പകർത്തുന്ന ഒരു പുസ്തകമാണിത്. ഹിന്ദുക്കൾ ജാഗരൂകരായിരുന്നില്ലെങ്കിൽ വരുംകാലങ്ങളിൽ വിഘടനവാദികൾ ഹിന്ദുക്കളുടെ സ്വത്വത്തെ ആക്രമിച്ച് അവരെ കീഴ്പ്പെടുത്തി അപമാനത്തിലേക്കും ഒടുവിൽ മതപരിവർത്തനത്തിലേക്കും തള്ളിവിടാൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം വ്യക്തമായി സൂചിപ്പിക്കുന്നു. സമത്വം, സാമൂഹികവും ചരിത്രപരവുമായ നീതി, സ്വാതന്ത്ര്യം, സ്വത്വം എന്നിവയെക്കുറിച്ചുള്ള വ്യവഹാരങ്ങളിൽ ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരണങ്ങളെ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നതിനും ഹിന്ദു മനസ്സിനെ ശത്രുബോധത്തെക്കുറിച്ചുള്ള അറിവിൽ അറിവിലൂടെ മൂർച്ച കൂട്ടുന്നതിനും ആഴത്തിലുള്ള ഗവേഷണത്തിനും പഠനത്തിനും ഒരാമുഖമായി ഈ പുസ്തകം തീർച്ചയായും പ്രവർത്തിക്കുമെന്നതിൽ സംശയമില്ല. ആനന്ദ് രംഗനാഥന്റെ ഈ മഹത്തായ പുസ്തകം എല്ലാ ഹിന്ദുക്കളും വായിച്ചിരിക്കേണ്ടതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.